السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകതകളും അവിടുത്തേക്ക് അള്ളാഹു അവിടുത്തെ കൈകളിലൂടെ നടപ്പിലാക്കിയ അമാനുഷികമായ സംഭവങ്ങളും മറ്റു പ്രവാചകന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ സംഭവിച്ചതുമൊക്കെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വം അത് വളരെയേറെ വലുതാണെന്ന് സത്യവിശ്വാസികളുടെ മനസ്സിൽ ദൃഢീകരിക്കുന്ന വസ്തുതകളും യാഥാർത്ഥ്യങ്ങളുമാണ്. അമ്പിയാക്കൾക്ക് മുഴുവനും അമ്പിയാക്കൾക്ക് ഇമാമായി നിസ്കരിച്ച ഏക പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞു പോയ പല പ്രവാചകന്മാർക്കും ഇമാമായി കൊണ്ട് നമസ്കരിക്കുവാൻ അവസരം കിട്ടി എന്നത് അവിടുത്തെ ജീവിതത്തിലൂടെ അള്ളാഹു നടപ്പിലാക്കിയ ഒരു മുഅ്ജിസത്ത് തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അത്ഭുതകരമായ ഒരു യാത്രയുണ്ടായത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ യാത്രയെ ഇസ്രാ, മിഅ്റാജ് എന്നിങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു. ധാരാളക്കണക്കിന് മൈലുകൾ താണ്ടി പോകേണ്ടുന്ന ഇടങ്ങളിലേക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് യാത്ര ചെയ്ത് അഭൂതപൂർവവും അത്യത്ഭുതകരവുമായ കാര്യങ്ങളെ കണ്ട് തന്റേതായ താമസ സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വരാൻ ഭാഗ്യം ലഭിച്ച മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടി ശത്രുക്കൾ ശ്രമിച്ചപ്പോഴൊക്കെയും അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം അവിടുത്തേക്കുണ്ടായിട്ടുണ്ട്. ശത്രുവിന്റെ മുമ്പിൽ അപമാനിതനായി തീരേണ്ടുന്ന ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തിന് കാവൽ നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ എന്റെ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തി. ഏത് യാത്ര? പ്രവാചകന്റെ അത്ഭുതകരമായ ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് മടങ്ങി ഞാൻ പരിശുദ്ധ കഅബയുടെ സമീപത്ത് ഇരിക്കുകയാണ്. ഞാൻ ജനങ്ങളോട് എന്റെ യാത്രയെ സംബന്ധിച്ച് വിവരിക്കുകയാണ്. ആ സമയത്ത് ഖുറൈശ് തസ്അലുനി അൻ മസ്റായ, എന്റെ ആ യാത്രയെ സംബന്ധിച്ച് ഖുറൈശികൾ എന്നോട് പലതും ചോദിക്കുന്നുണ്ട്. ഫസഅലതിനി അൻ അശിയാഅ മിൻ ബൈത്തിൽ മുഖദ്ദസ്, ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നവരോട് പറഞ്ഞപ്പോൾ, മക്കയിൽ നിന്ന് അങ്ങകലെ ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിൽ ഞാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിന്റെ കവാടങ്ങൾ, അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിനെ ശരിക്ക് കണ്ട ആളുകൾക്കല്ലാതെ മനസ്സിലാക്കാൻ കഴിയാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉത്തരം മുട്ടിച്ച് അവിടുത്തെ ഈ അത്ഭുതകരമായ യാത്രയെ നിഷേധിച്ച് അവിടുത്തെ സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതനാക്കി കളവ് പറയുന്ന വ്യക്തിയാക്കി ചിത്രീകരിക്കലായിരുന്നു ഖുറൈശികളുടെ ഉള്ളിലെ മോഹം. അതുകൊണ്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നല്ലേ പറയുന്നത്, എന്നാ അതിനെത്ര വാതിലുണ്ട്, അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി ചോദിക്കാൻ തുടങ്ങി ഓരോരുത്തരും. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരാ ചോദിക്കുമ്പോഴുള്ള റസൂലുള്ളാഹിന്റെ മനസ്സിന്റെ സ്ഥിതി പറയാണ്, ലം മുസ്ബിത്ഹാ, എനിക്കത് പറയാൻ കഴിയില്ലായിരുന്നു, എനിക്കത് പറയാൻ കഴിയൂലായിരുന്നു. പോകാഞ്ഞിട്ടല്ല, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്ത് പോയാൽ തന്നെ ഇപ്പൊ ഈ പള്ളിയിൽ എപ്പോഴും വരുന്നവരാ നമ്മൾ.
ഈ പള്ളിയിൽ ഇശാ നിസ്കരിക്കാൻ വരുന്നു, പല അവസരങ്ങളിലും വരുന്നു. കുറെ കഴിഞ്ഞ ഒരാൾ ചോദിക്കുക, നിങ്ങൾ ഈ ഹറമൈനിൽ പോയി നിസ്കരിച്ചിട്ടുണ്ടോ? ആ, നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പള്ളിക്ക് എത്ര തൂണുണ്ട്? അങ്ങനെയാണെങ്കിൽ ആ പള്ളിക്ക് എത്ര ജനലുണ്ട്? അവിടെ എത്ര ക്രിസ്റ്റൽ വിളക്ക് തൂക്കിയിട്ടിട്ടുണ്ട്? നമുക്ക് വിഷമം തോന്നും, പറയാൻ കഴിയോ? ആരാ പത് എണ്ണല്? ആരാ നോക്കല്? അല്ലെങ്കിൽ പറയുകയാണ് ഒരാൾ ഒരു ഇരുമ്പ് കസേരയിൽ ഒരാളിരുന്നു, നിങ്ങൾ ഇരിക്കുന്ന കസേര ഞങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ട്. എന്നാ അതിന് എത്ര ആണി അടിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ആരാ ആണി എണ്ണല്? ആശാരിയായി അടിച്ച ആണി ആരോ എണ്ണു. അതിന്റെ അർത്ഥം എന്താ? അവിടെ ഇരുന്നിട്ടില്ലാന്നോ ആ സ്ഥലത്ത് പോയിട്ടില്ലാന്നോ ആണോ? അപ്പൊ ഇവർക്ക് റസൂലുള്ളാഹിനെ അപമാനിക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കളവ് പറയുന്നയാളായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവഹേളിക്കണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് അവര് കുറെ ചോദ്യങ്ങൾ തൊടുത്തു വിടണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, ഫകുരിബതു കുർബത്തൻ മാ കുരിബതു മിസ്ലഹാ ഖത്തു. അന്ന് വരെ അന്നോളം എനിക്ക് തോന്നാത്തൊരു വിഷമം എന്റെ മനസ്സിൽ വല്ലാതെ തോന്നി. പടച്ചോൻ ഇനി എന്താ ചെയ്യാ? ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ആ അവസരത്തിൽ, എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. പക്ഷേ അള്ളാഹുവിന്റെ റസൂലല്ലേ, കാവലുണ്ടാകില്ലേ? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫറഫഅഹു അല്ലാഹു ലീ അൻദുറു ഇലൈഹി മാ യസ്അലൂനി അൻ ശൈഇൻ ഇല്ലാ അൻബഅതുഹും ബിഹി. ഫറഫഅഹു അല്ലാഹു ലീ, അല്ല ഞാൻ കാണുകെ വിശുദ്ധ ബൈത്തുൽ മുഖദ്ദസിനെ പൊക്കി ഉയർത്തി ദൂരെ. എനിക്കിങ്ങനെ കാണാവുന്ന നിലക്ക് ബൈത്തുൽ മുഖദ്ദസിനെ പൊക്കി. അൻളുറു ഇലൈഹി, ഞാൻ അതിലേക്ക് ഇങ്ങനെ നോക്കുന്ന നിലക്ക് ഞാൻ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി ഇങ്ങനെ നോക്കി കാണുകയാണ്. അതേ മുഅ്ജിസത്തിന്റെ കാഴ്ചയാണ്, അഭൂതപൂർവമായ ഒരു അനുഗ്രഹമാണ്. ബൈത്തുൽ മുഖദ്ദസ് എത്രയോ കാതങ്ങൾക്കപ്പുറം കിടക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ ഇങ്ങനെ അവിടത്തേക്ക് കാണുന്ന നിലക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. മാ യസ്അലൂനി അൻ ശൈഇൻ, ആ പള്ളിയെ സംബന്ധിച്ചവരെന്തൊന്ന് എന്നോട് ചോദിച്ചാലും ഇല്ലാ അൻബഅ്തുഹും ബിഹി, ഞാൻ അവർക്കത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു ദൃഷ്ടാന്തമാണത്. സഹീഹ് മുസ്ലിമിൽ നമുക്ക് ഈ സംഭവം കാണാം. തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു, അതേ അമ്പിയാക്കളെ പലരെയും എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ യാത്രാമധ്യേ അമ്പിയാക്കളുടെ ഒരു സംഘത്തെ തന്നെ എനിക്ക് കാണാൻ സാധിച്ചു. അന്ന് ഞാൻ മൂസ നബി അലൈഹിസ്സലാം നിസ്കരിക്കുന്നത് വരെ കണ്ടിട്ടുണ്ട്.
അവിടെ വെച്ച് അദ്ദേഹം നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ രൂപം വരെ ചുരുണ്ട മുടിയുള്ള അതേ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ ശാരീരികമായ രൂപം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. വഇദാ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാമിനെയും ഞാൻ കണ്ടു. ഖായിമുൻ യുസല്ലി, അദ്ദേഹവും എഴുന്നേറ്റ് നിസ്കരിക്കുന്നു. അഖറബുൻ നാസി ബിഹി ശബഹൻ ഉർവത്ത് ഇബ്നു മസ്ഊദ് അസ്സഖഫി. ഈസ നബി അലൈഹിസ്സലാമിനെ ഞാൻ നിങ്ങളോട് ആരോടാ സാദൃശ്യപ്പെടുത്തേണ്ടത്? സ്വഹാബിമാരിൽ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ഈ ഉർവയെ പോലെയുണ്ട് ഈസ നബി അലൈഹിസ്സലാമിന്റെ രൂപമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വഇദാ ഇബ്രാഹിം അലൈഹിസ്സലാം, അതേ അവിടെ വെച്ച് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും ഞാൻ കാണുകയാണ്. ഖായിമുൻ യുസല്ലി, അദ്ദേഹവും നിസ്കരിക്കുന്നത് ഞാൻ കാണുന്നു. അശ്ബഹുന്നാസി ബിഹി സാഹിബുക്കും, ഇബ്രാഹിം നബി ആരെ പോലെ എന്നാ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഇവിടെ രൂപത്തിൽ ഏറ്റവും സാദൃശ്യമുള്ളത് സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ അഥവാ ഞാൻ തന്നെയാണ്. എന്റെ ശാരീരികമായി എന്നെ പോലെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഉള്ളത്. അങ്ങനെ ഫഹാനത്തി സ്വലാ, നിസ്കാരത്തിന്റെ സമയം സന്ദർഭം ഹാജരായപ്പോൾ ഫഅമ്മംതുഹും, ഞാൻ അവർക്കെല്ലാം ഇമാമായി കൊണ്ട് നിസ്കരിച്ചു. ഫലമ്മാ ഫറഗ്തു മിനസ് സ്വലാ, നിസ്കാരത്തിൽ നിന്ന് ഞാൻ വിരമിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഹാദാ മാലികുൻ സാഹിബുന്നാർ ഫസല്ലിം അലൈഹി. നരകത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാകുന്ന മാലിക്കിതാ ഇവിടെയുണ്ട്, അദ്ദേഹത്തിന് സലാം പറയൂ. ആ സന്ദർഭത്തിൽ ഫൽതഫത്തു ഇലൈഹി, ഞാൻ അദ്ദേഹത്തിന് സലാം പറയാൻ വേണ്ടി അദ്ദേഹത്തെ കൊള്ള തിരിഞ്ഞപ്പോൾ ഫബദഅനി ബിസ്സലാം, ഞാൻ അങ്ങോട്ട് സലാം പറയാതെ തന്നെ മാലിക് എന്ന് പറയുന്ന മലക്ക് എന്നോട് ഇങ്ങോട്ട് സലാം കൊണ്ട് ആരംഭിച്ചു. ഇത് സ്വഹീഹ് മുസ്ലിമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്ന മഹത്വമാണ്. അതേ മറ്റുള്ള പ്രവാചകന്മാർക്കൊന്നും ഇല്ലാത്ത ഒരുപാട് ശ്രേഷ്ഠതകൾ നൽകി ആദരിക്കപ്പെട്ട വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് പറഞ്ഞല്ലോ, തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ, ആ പ്രവാചകന്മാർ ചിലർക്ക് ചിലരേക്കാൾ നാം ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ കൂട്ടത്തിൽപ്പെട്ട ശ്രേഷ്ഠതകളാണ്, പ്രത്യേകതകളാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന അത്യപൂർവമായ അത്ഭുതകരമായ ഒരു സംഭവമാണ്. അവിടുന്ന് ഹിജറ പോകുന്നതിന്റെ 5 കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം.
അതെന്താണ്? ചന്ദ്രൻ പിളർന്ന സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അതേ ശത്രുക്കൾ വെല്ലുവിളിച്ചപ്പോൾ ഇസ്ലാമിന്റെ പ്രവാചകൻ അവിടെ തളരരുതല്ലോ, അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനമാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇൻഷഖൽ ഖമറു അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിർഖതൈൻ, ഫിർഖത്തുൻ ഫൗഖൽ ജബലി വഫിർഖത്തുൻ ദൂനഹു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ഹദൂ. ഇത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹാക്കിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇബ്നു ജരീർ ത്വബരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളക്കണക്കിന് അതേ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സംഭവമാണിത്. എന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചന്ദ്രനതാ രണ്ട് പിളർപ്പായി പിളർത്തപ്പെട്ടു. ചന്ദ്രൻ രണ്ട് പിളർപ്പായി പിളർത്തപ്പെട്ടു. അങ്ങനെ ഫിർഖത്തുൻ ഫൗഖൽ ജബലി, ഒന്നതാ മലയുടെ മുകളിൽ ഒരു കഷ്ണം, മറ്റൊന്ന് മലയുടെ താഴെ ഭാഗത്തായി കൊണ്ടതാ വേറൊരു കഷ്ണവും നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു, ഇഷ്ഹദൂ, നോക്കിക്കണ്ടോ, കണ്ടോ ചന്ദ്രനതാ പിളർന്നു നിൽക്കുന്നു. ഇത് ചന്ദ്രൻ പിളരുകയോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതിനെ കളിയാക്കുന്ന ആളുകളുണ്ട്. നേർക്കുനേരെ കണ്ടവര് പോലും കളിയാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം അത് നടന്നതിനെ സംബന്ധിച്ച് ഖുർആൻ തന്നെ വ്യക്തമായി സൂറത്തുൽ ഖമറിൽ പറഞ്ഞിട്ടുണ്ട്. അൽ ഖമർ എന്ന പേരിൽ, ചന്ദ്രൻ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട്. അതിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്തറബത്തിസ് സഅതു വൻശഖൽ ഖമർ വഇൻ യറൗ ആയതൻ യുഅ്രിദൂ വയഖൂലൂ സിഹ്റുൻ മുസ്തമിർ. എന്താണല്ലോ ഇവിടെ പറയുന്നത്? അന്ത്യനാളിതാ അടുത്തു കഴിഞ്ഞു. വൻശഖൽ ഖമർ, ചന്ദ്രൻ പിളർന്നു. ചന്ദ്രൻ പിളരും എന്നല്ല, ചന്ദ്രൻ പിളർന്നു കഴിഞ്ഞതാണ്. ചന്ദ്രൻ പിളർന്നു. എന്നിട്ടതാ ആ ദൃഷ്ടാന്തം നേർക്ക് നേരെ കാണാൻ അവസരം കിട്ടിയ ഖുറൈശി മുശ്രിക്കുകൾക്ക് എന്ത് കണ്ടാലും ധിക്കാരം മുഴുത്ത ജനതക്കുണ്ടോ വിശ്വസിക്കാൻ തോന്നുന്നു. അവരെ പറ്റി അള്ള പറയുന്നത് കേട്ടോ, ആയതൻ, എന്ത് ദൃഷ്ടാന്തം അവര് കണ്ടാലും, എത്ര വലിയ തെളിവുകൾ അവരുടെ കൺമുമ്പിൽ അവര് കണ്ടാലും, യുഅ്രിദൂ, അവരതാ തിരിഞ്ഞു കളയുന്നു, അവരതാ അത് അവഗണിച്ചു കൊണ്ടുപോകുന്നു. വയഖൂലൂ, അതേ ആ സത്യം കണ്ണിന്റെ മുമ്പിൽ കണ്ടാലും അവര് പറയും സിഹ്റും മുസ്തമിർ, നിലനിൽക്കുന്ന വല്ലാത്ത ജാലവിദ്യ തന്നെ. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രംഗം കാണിച്ചു കൊടുത്തപ്പോൾ പോലും വിദൂരദേശത്തു നിന്നുള്ള ആളുകൾ വരെ ഈ കാര്യം കണ്ട് വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രങ്ങളുണ്ട്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വെച്ച് ഇത് കണ്ട മുശ്രിക്കിന്റെ കമന്റ് എന്താണ്? ലഖദ് സഹറക്കും ഇബ്നു അബീ കബ്ശ, അബൂ കബ്ശയുടെ മോന്റെ മാജിക് വല്ലാത്ത മാജിക് തന്നെ. അബൂ കബ്ശ എന്നവരാരെയാ പരിഹസിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവര് അതേ അബൂ കബ്ശയുടെ മോനാണെന്നവര് വിളിച്ചു. എന്തേ അതും ഒരു പരിഹാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിശുവായിരിക്കുന്ന കാലത്ത് അവിടുത്തെ മുലയൂട്ടുവാൻ വേണ്ടി അങ്ങേതോ പ്രദേശങ്ങളിലുള്ള മുലയൂട്ടൽ അമ്മമാരെ ഏൽപ്പിക്കാൻ വേണ്ടി തെരഞ്ഞ സമയത്ത് ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന ഒരു വനിതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ ഉമ്മ. ആ മുലയൂട്ടിയ മാതാവാണ് ഹലീമത്തു സഅദിയ. ആ ഹലീമത്തു സഅദിയയുടെ ഭർത്താവിന്റെ പേര് അബൂ കബ്ശ എന്നായിരുന്നു. ആ അബൂ കബ്ശയുടെ മോനാണെന്ന് കളിയാക്കിക്കൊണ്ട് പരിഹസിച്ച മുശ്രിക്ക് ഈ വലിയ ദൃഷ്ടാന്തം കണ്ടപ്പോൾ പോലും ആ പേര് വിളിച്ചുകൊണ്ട് പരിഹസിക്കുന്നു, ഈ കണ്ടതൊന്നും ശരിയല്ല. ലഖദ് സഹറക്കും ഇബ്നു അബീ കബ്ശ, അബൂ കബ്ശയുടെ മോന്റെ മാജിക്കാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ആ കൺമുമ്പിൽ കണ്ട യഥാർത്ഥമായ സത്യത്തെ പോലും അന്നുള്ള ഖുറൈശി മുശ്രിക്കുകൾ തള്ളിക്കളഞ്ഞു, നിഷേധിച്ച് പിന്തിരിഞ്ഞു കളഞ്ഞു. അതേ ആ താവഴിക്കാരി ഇന്നും സമൂഹത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ മുഅ്ജിസത്തുകളെ അവനവന്റെ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹദീസുകൾ എത്ര സഹീഹായ പരമ്പരയോടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എത്ര പ്രശസ്തരായ ഹദീസ് പണ്ഡിതന്മാരുടെ ഗ്രന്ഥത്തിൽ വന്നതാണെങ്കിലും ശരി, ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്ന ഹദീസ് നിഷേധികൾ, മതയുക്തിവാദികൾ പിടികൂടിയിട്ടുള്ള ഒരു ഹദീസാണിത് എന്ന് സാന്ദർഭികമായി ഞാൻ എന്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. കേരളക്കരയിലെ CN Ahmed മൗലവി എന്ന് പറയുന്ന ഒരു മൗലവി, അയാൾ ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. അയാൾ സഹീഹുൽ ബുഖാരിക്കൊരു പരിഭാഷ എഴുതിയിട്ടുണ്ട്.
സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വന്നിട്ടുള്ള ഈ ഹദീസിനെ, എന്താ സ്വഹീഹുൽ ബുഖാരിയുടെ പ്രത്യേകത എന്ന് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ അവരുടെ പ്രമാണങ്ങളായി അവലംബിക്കുന്നത് സ്വഹീഹായ ഹദീസാണല്ലോ. ആ സ്വഹീഹായ ഹദീസുകൾ മാത്രം, അതേ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസയോഗ്യമായ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയിലാണ് ഈ സംഭവം വന്നത്. എന്നിട്ട് CN മൗലവിയുടെ ബുദ്ധിക്കത് യോജിച്ചില്ല. ചന്ദ്രൻ പിളരുകയോ ചന്ദ്രനിൽ വിള്ളലുണ്ടാവുകയോ അതൊന്നും അംഗീകരിക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ സംഭവത്തെ തന്നെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞു. അയാളിൽ മാത്രം ഒതുങ്ങിയില്ല അത്. പിൽക്കാലത്തതാ ഇന്നും ചില ആളുകൾക്ക് ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതേ ഞങ്ങളും ഹദീസിനെ സ്നേഹിക്കുന്നു, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു, ഞങ്ങളും അതേ സലഫികളാണ് മുജാഹിദുകളാണെന്ന് പറയുന്നവർക്ക് പോലും ചിലർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അവരും അതാ ഈ ഹദീസിനെ തള്ളുന്നു. അതേ വളരെ കറക്റ്റായ നിലക്ക്, സ്പഷ്ടമായ നിലക്ക് ഈ ഹദീസ് ബുദ്ധിക്ക് യോജിക്കുകയില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല, റസൂലുള്ളാഹിന്റെ കാലത്ത് ചന്ദ്രൻ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുല്ലമിയതാ ബുഖാരിക്ക് പരിഭാഷ എഴുതിയപ്പോൾ ഈ ഹദീസിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരെ നമുക്ക് വിടാൻ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങൾ, മുഅ്ജിസത്തുകൾ, അത് സഹീഹായ പരമ്പരയിലൂടെ വന്നത് മുഴുവൻ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അത് വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അവരുടെ വഴിക്കവര് പോകട്ടെ. അള്ളാഹ് അവരെ എല്ലാം നമ്മളെയും അവരെയും ഒക്കെ നന്നാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ അത്യപൂർവമായ ഒരു സംഭവമാണത്. ഒരു പ്രവാചകന്റെ കാലത്തും ചന്ദ്രൻ വളർന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് മാത്രമാണ് അത്ഭുതകരമായ ആ സംഭവം ഉണ്ടായത്. വേറെയും സംഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. അവിടുത്തെ ജീവിതത്തിലുണ്ടായ ഒട്ടേറെ സംഭവങ്ങൾ ഇനിയും നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വരും ദിവസങ്ങളിൽ നമുക്കത് വിശദീകരിക്കണം. ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരുപാട് മഹാസഹിഹായ സംഭവങ്ങൾ. എന്തിന്? നമ്മുടെ നേതാവിന്റെ മഹത്വം ലോകമറിയാൻ, നമ്മുടെ നേതാവിനോടുള്ള സ്നേഹം നമ്മിൽ ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കാൻ, അവിടുന്ന് അള്ളാന്റെ റസൂൽ തന്നെയാണെന്ന അടിയുറച്ച വിശ്വാസം, അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാനുള്ള ഒരു മാനസികമായ അവസ്ഥയിലെത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുന്ന് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവിടുത്തോടുള്ള മഹബത്ത് നിലനിർത്തി അള്ളാഹുവിന്റെ മഹബത്ത് ലഭ്യമാകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات.